Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വെണ്ടയ്ക്ക വെച്ചിട്ട് ചെയ്യുന്ന ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മലപ്പുറം ഭാഗത്തൊക്കെ വളരെ കോമൺ ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണിത്. സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കുക. റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കറി ഉണ്ടാക്കാനായിട്ടുള്ള അരപ്പ് ആദ്യം റെഡിയാക്കാം. അതിനായിട്ട് 1 കപ്പ് ചിരുവിയ തേങ്ങ മിക്സി ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ വലിയ ജീരകം, അതായത് പെരിഞ്ജീരകമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു 4 ചെറിയുള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 3/4 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു 10-11 വെണ്ടക്ക ഇതുപോലെ കുറച്ചൊരു നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കാനുള്ള ചട്ടി ഒന്ന് ചൂടാകുമ്പോൾ ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് ചൂടാവട്ടെ. അതിലേക്ക് ഈ വെണ്ടക്ക ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെണ്ടക്കയുടെ ആ ഒരു കൊഴുപ്പൊന്ന് പോവാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് വേവേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് ചൂടായിട്ടൊരു 2-3 മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. Vendakka curry വെക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കറിക്ക് ഓവർ കൊഴുപ്പുണ്ടാവില്ല. അപ്പോൾ ഞാനിതിവിടെ 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ഇതേ ചട്ടിയിലേക്ക് തന്നെ ഒരു മീഡിയം സൈസിലുള്ള തക്കാളി, 2 പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില ചേർക്കുന്നുണ്ട്. പിന്നെ ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളി ഓവറായിട്ട് പുളി ചേർക്കേണ്ട ആവശ്യമില്ല, ഒരു പാകത്തിന് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു അരക്കപ്പോളം ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അരച്ചെടുത്തിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ മിക്സി ജാറിലേക്ക് ഒരു അര മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് അത് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ലൂസായിട്ട് ഇരുന്നോട്ടെ. ആദ്യം കറി ഒന്ന് തിളച്ച് വറ്റി വരുന്ന സമയത്ത് പാകത്തിന് കട്ടിയായിക്കോളും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു പാകത്തിനാണ് കറിയുടെ ലൂസ് വേണ്ടത്, ഒരുപാട് കട്ടിയിലാവരുത് കറി. ഇനി കറി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളപ്പിച്ചിട്ട് മസാലയൊക്കെ നന്നായിട്ടൊന്ന് വേവണം. അതിന് ശേഷം മാത്രം വെണ്ടക്ക ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കറി നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം മാത്രം വെണ്ടക്ക ചേർക്കുക. വെണ്ടക്കക്ക് കൂടുതൽ വേവൊന്നുമില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് കറി നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതായി കറിയൊക്കെ നന്നായിട്ട് തിളപ്പിച്ചിട്ട് നന്നായിട്ട് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ വഴറ്റി മാറ്റി വെച്ചിട്ടുള്ള വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടക്ക ചേർത്തിട്ട് പിന്നെ ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് തിളച്ചാൽ നമുക്ക് ഉടനെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെണ്ടക്ക ഇനി ഈ കറി ചട്ടിയിൽ ഇരുന്നിട്ട് തന്നെ ഒന്നുകൂടി ഒന്ന് വേവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ച് ചേർക്കാനായിട്ട് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ, ഒരു 3 ചെറിയുള്ളി, അതുപോലെ തന്നെ 3 വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നാൽ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ കറിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അതുകൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി കറിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.